നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നി അടവി വഴി ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്തായിരുന്നു ഒരു നന്മ നിറഞ്ഞൊരു വാർത്ത എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. അപ്പം ഉള്ള പള്ളിയിലച്ഛനും ആ പള്ളിയിലെ കുറേ അംഗങ്ങളും അതുപോലെ ഫ്രണ്ട്സുകളൊക്കെ ചേർന്നിട്ട് ഈ പ്ലാസ്റ്റിക്കുകൾ ഇറക്കുന്നുണ്ട്. ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇതെന്താ ഇങ്ങനെ ഈ റോഡ് സൈഡിലുള്ള ഇതെല്ലാം പ്ലാസ്റ്റിക്കും?
പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ദിനമായിരുന്നല്ലോ. മിക്കവാറും നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നവരാ കൂടെ നമ്മുടെ ഉള്ളവരൊക്കെ, അവർക്കെല്ലാം ക്ലാസ് ഉണ്ടായിരുന്നു. ഇന്ന് അവർ അവധി ദിവസം ഞങ്ങൾ പ്രത്യേകിച്ച് തിരഞ്ഞെടുത്ത് ഈ കൂടെ ഉള്ളവരെല്ലാം തണ്ണിത്തോട് സെന്റ് ആന്റണീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ അംഗങ്ങളാണ് ഇരിക്കുന്നവരെല്ലാം. അവിടുത്തെ സംയുക്ത യുവജന പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി, യുവജന പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന ഭാവികൾ, ഈ തുമ്പമൺ ഭദ്രാസനത്തിന്റെ ചുമതലക്കാരൊക്കെയാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് ഈ എല്ലാ വർഷവും ഞങ്ങൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചും അല്ലെങ്കിൽ ഇടവേളകളിലൊക്കെ ഈ ഒരു പരിസരം, പ്രത്യേകിച്ച് ഈ അടവിയും തണ്ണിത്തോടും ഒക്കെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം, പ്രത്യേകിച്ച് ഈ വർഷത്തെ നമ്മുടെ ഈ പരിസ്ഥിതി ദിനത്തിന്റെ ചിന്താവിഷയവും പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ കൂട്ടായി എല്ലാവരും, യുവാക്കളും യുവതികളും എല്ലാവരും ചേർന്ന് ഈ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ് പ്രധാനമായും. തണ്ണിത്തോട് യുവജനപ്രസ്ഥാനം അതിനാണ് മുൻകൈ എടുത്താണ് ഈ പരിപാടി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ദിവസം ഞങ്ങൾ ഈ മേഖലയിലൊക്കെ സന്ദർശിക്കുകയും പല ടൂറിസ്റ്റുകളെ കാണുന്നു. ഞങ്ങളും ഈ പ്രദേശത്തോടൊക്കെ നടന്ന് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പ്രിയപ്പെട്ട ജോൺ അതിന്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരനാണ്. ജോൺ വിഭാഗം.
നമ്മൾ തണ്ണിത്തോട് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ സംയുക്ത യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പരിസ്ഥിതി വാരത്തോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതായത് ഒരു മരം നട്ടു പോകുന്നതിനുപരിയായിട്ട് ഇതൊരു പ്രകൃതിയുമായി ഏറ്റവും അടുത്ത് ഇണങ്ങി നിൽക്കുന്ന ഒരു പ്രദേശമാണ് തണ്ണിത്തോട് പ്രദേശം എന്ന് പറയുന്നത്. അടവി ഇക്കോ ടൂറിസം ഉൾപ്പെടെ വലിയ തോതിൽ ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന ഒരു മേഖലയാണ്. അപ്പം ആ ടൂറിസ്റ്റുകൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഈ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്ത് വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു പ്ലാസ്റ്റിക് മാലിന്യത്തെ നമ്മുടെ ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക, അത്തരത്തിലുള്ള സന്ദേശം നമ്മുടെ ജനങ്ങൾക്കിടയിലേക്ക്, നമ്മുടെ ആളുകൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കുക എന്ന രീതിയിലാണ് നമ്മൾ ഒരു സന്ദേശം നൽകുക എന്ന രീതിയിൽ കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാടിനെ, നമ്മുടെ പ്രകൃതി ഏറ്റവും അധികം നശിപ്പിക്കുന്നത് പ്ലാസ്റ്റിക്കുകളാണ്. ആ പ്ലാസ്റ്റിക്കുകളെ നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരും കടമയും ഉത്തരവാദിത്വമാണ്. ആ കടമ ഏറ്റെടുത്തുകൊണ്ടാണ് തണ്ണിത്തോട് വെല്ലുവിളിയിലെ യുവജന പ്രസ്ഥാനം കടന്നു വന്നിട്ടുള്ളത്. ഈ പ്രദേശത്ത് പോലും നമുക്ക് വലിയ തോതിൽ അസഹനീയമായ ചൂട് അനുഭവപ്പെടുന്ന, ഇത്രയും മരങ്ങളുള്ള, ഇത്രയും പ്രകൃതിയാൽ അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് പോലും വലിയ തോതിലുള്ള ചൂട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രകൃതി അത്രത്തോളം ഭീകരമായ രീതിയിൽ നശിക്കപ്പെടുന്നു എന്ന് അതിനർത്ഥമാണ് അത് നമ്മൾ കാണുന്നത്. അപ്പോൾ പ്രകൃതിയെ ചേർത്ത് നിർത്തുക, പ്രകൃതിക്ക് ഹീനമാകുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളെ മാറ്റി നിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. അത്തരത്തിലുള്ള സന്ദേശം ഉണർത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമുക്കറിയാം, പരിസ്ഥിതി ദിനം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞു. പരിസ്ഥിതി വാരത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ നിൽക്കുന്ന ഓരോരുത്തരും വിദ്യാർത്ഥികളാണ്, സ്കൂളുകളിലും കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പൊ അവർക്കൊരു അവധി ദിനത്തിൽ ആ അവധി ദിനം വീട്ടിൽ നിന്ന് ഉല്ലസിക്കുന്നതിന് പകരമായി നാട്ടിലിറങ്ങി നാടിനും ജനങ്ങൾക്കും പ്രകൃതി പ്രകൃതിക്ക് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.